കാണികൾ നമ്മൾ എന്തറിയുന്നു, കണ്ണീർ മിഴികളെ മറയ്ക്കുന്നു. അലകടൽ നടുവിലും അഖില മനസ്സിലും അണുവിലും പള്ളിയുറങ്ങുന്നു. ഈശ്വരൻ മനുഷ്യനായി അവതരിച്ചു, ഈ മണ്ണിൻ ദുഃഖങ്ങൾ സ്വയം വരിച്ചു. ഇരവും പകലും കരയും കടലും ഇടചേർന്ന ജീവിത കളിയരങ്ങിൽ ഈശ്വരൻ മനുഷ്യനായി അവതരിച്ചു, ഈ മണ്ണിൻ ദുഃഖങ്ങൾ സ്വയം വരിച്ചു.
ഓം ഗുരുബ്രഹ്മാ ഗുരുവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമ. തസ്മൈ ശ്രീ ഗുരവേ നമ. ഓം ചിന്താലേശായ പരമഗുരുവേ നമ. ഓം ചിന്താലേശായ പരമഗുരുവേ നമ. ഓം ചിന്താലേശായ പരമഗുരുവേ നമ. നമസ്കാരം. CHINTHALAYA GURU VISUAL MEDIAയുടെ ഒരു പ്രത്യേക എപ്പിസോഡിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സുസ്വാഗതം. ഭഗവാൻ ചിന്താലേശൻ്റെ അധ്യാത്മ ചിന്താലയ ആശ്രമം, ഭഗവാന്റെ മൂന്ന് ആശ്രമങ്ങളിൽ ഏറ്റവും വിപുലീകരിച്ച ആശ്രമമാണ് കള്ളിക്കാട് ചിന്താലയ വിദ്യാലയം. അതുപോലെ ചിന്താലയ ആശ്രമത്തിൻ്റെ ഭാഗമായിട്ട് ശരിക്ക് അന്നദാന മണ്ഡപം, കള്ളിക്കാട് ആശ്രമത്തിൻ്റെ ഭാഗമായിട്ട് തന്നെ ശ്മശാനം. അപ്പോൾ ഇങ്ങനെ വളരെ ഭഗവാൻ 50 വർഷക്കാലം ചെലവഴിച്ച് ഭഗവാൻ സ്ഥാപിച്ച ഏറ്റവും ഭഗവാന്റെ ആശ്രമങ്ങളിൽ ഏറ്റവും കാലം ചെലവഴിച്ചതും 50 വർഷക്കാലം ചെലവഴിച്ചതും അധ്യാത്മ ചിന്താലയ ആശ്രമത്തിലാണ്. ഇതെല്ലാവർക്കും അറിയാം. ഭഗവാൻ അവിടെ ഏറ്റവും ഉയർത്തിയതും ഈ പ്രദേശത്തെ തന്നെയാണ്. അത്ര ദയനീയമായ പ്രദേശത്തെ സ്വർഗഭൂമിയാക്കി മാറ്റി ഭഗവാൻ. അങ്ങനെ അവിടെ ഉള്ളവർക്ക് സ്വപ്നം കാണാൻ പറ്റാത്ത രീതിയിലേക്ക് ആ പ്രദേശം ഉയർന്നു.
അത്രയ്ക്ക് വസ്തുക്കൾക്ക് പോലും, ഒരു തുണ്ട് ഭൂമിക്ക് പോലും, ഒരു ഭൂമി വാങ്ങാൻ പോലും വരാത്ത പ്രദേശത്ത് ഭൂമിയില്ല. കാരണം ഭക്തർക്ക് ആ മന്ത്രജപത്തിൻ്റെ ശക്തിയാൽ ആ പ്രദേശം തന്നെ വളരെ ഉയർത്തപ്പെട്ടു. ആ പ്രദേശത്ത് ഭഗവാന്റെ ആശ്രമം സ്ഥാപിച്ചിട്ട്, ഭഗവാൻ വന്നിട്ടല്ല, ഭഗവാൻ ആശ്രമം സ്ഥാപിച്ചിട്ട് 41 വർഷം തികയുകയാണ്. ഒരു മണ്ഡല കാലം തികയുകയാണ്. ഒരു മണ്ഡലകാലമല്ല, ഒരു മണ്ഡല വർഷം തികയുകയാണ്. അപ്പോൾ ഈ ആശ്രമത്തിൻ്റെ 41-ാം വാർഷിക ആഘോഷവുമായി ബന്ധപ്പെട്ട് നാമജപം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നാമജപത്തിൽ പങ്കെടുക്കുന്ന ആൾക്കാർ ഒരുപാട് പേരുണ്ട്. ഒരുപാട് ഭഗവാന്റെ ഭക്തരായിട്ടുള്ളവർ 41 ദിവസം കണ്ടിന്യൂസ് എല്ലാ ദിവസവും നാമജപമുണ്ട്, രാവിലെയും വൈകുന്നേരവുമെങ്കിലും ഈ 41 ദിവസം കണ്ടിന്യൂസ് ആയിട്ട് നാമജപം നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ നാമജപത്തിൽ പങ്കെടുക്കാൻ വന്ന നേരത്തെ തന്നെ നമ്മളുടെ ചാനലിൽ വരാൻ താല്പര്യം പ്രകടിപ്പിച്ച ആളാണ് സതി ശ്രീകുമാർ. ശരിക്ക് ഞങ്ങളെ നാട്ടുകാരിയാണ്, വീരണാവാണ് സ്ഥലം. വീരണകാവ് എന്ന് പറയുമ്പോൾ ഞങ്ങളെ ആശ്രമം ഇരിക്കുന്ന സ്ഥലത്ത് നിന്ന് ഷോർട്ട് കട്ടിൽ പോയാൽ ഒരു 2 കിലോമീറ്ററേ വരത്തുള്ളൂ. പക്ഷേ ഇപ്പോൾ താമസിക്കുന്ന പേയാട് എന്നാണ്, ഇപ്പോൾ പേയാടാണ് താമസിക്കുന്നത്. അപ്പോൾ ചേച്ചി ഈ ഭഗവാനെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ നേരത്തെ തന്നെ വരാം എന്ന് സമ്മതിച്ചിരുന്നു. എന്നാൽ ഈ കിട്ടിയ ഈ അവസരത്തിൽ ചേച്ചിയെ ഇവിടെ വെച്ച് കാണാനിടവന്നു. അപ്പോൾ ചേച്ചിയുടെ കൂടെ ഭഗവാനെക്കുറിച്ചുള്ള അനുഭവങ്ങൾ പങ്കുവയ്ക്കാൻ ആവശ്യപ്പെടുകയാണ്. അപ്പോൾ ചേച്ചി ഈ കുറച്ച് സമയമേ ഉള്ളൂ, ഈ ഒരു അന്തരീക്ഷത്തിൽ ബുദ്ധിമുട്ടായിരിക്കും. എന്നാലും ചേച്ചിക്ക് പറ്റുന്ന രീതിയിൽ ചേച്ചി ഭഗവാനെക്കുറിച്ച് കാര്യങ്ങൾ മറ്റ് ഭക്തർക്ക് വേണ്ടി പങ്കുവയ്ക്കണം.
ഓം സദ്ഗുരുവേ നമഃ. ഓം ശ്രീ സീതാ ലക്ഷ്മണ ഭരത ശത്രുഘ്നനുമൽ സമേത ശ്രീരാമചന്ദ്ര പരബ്രഹ്മണേ നമഃ. ഓം സദ്ഗുരുവേ നമഃ. ഓം ചിന്താലേശായ പരമഗുരുവേ നമഃ. ഓം ചിന്താലേശായ പരമഗുരുവേ നമഃ. ഓം ചിന്താലേശായ പരമഗുരുവേ നമഃ. എനിക്ക് പറയാനുള്ളത്, ഞാൻ SLC പഠിക്കണതിന് മുന്നെയാണ് ഭഗവാന്റെ ഇടയിൽ വന്നത്. ഭഗവാൻ ആദ്യം എൻ്റെ അച്ഛനെ കാണാൻ വേണ്ടിയിട്ട് ഇഞ്ചക്കോട് പൊന്നുള്ള സമയമാണ് എൻ്റെ അച്ഛനെ കാണാൻ വേണ്ടിയിട്ട് വീട്ടിൽ വരുമായിരുന്നു. കാരണം വലിയണ്ണൻ ഇഞ്ചക്കോടൻ എന്നാണ് ഭഗവാൻ വിളിച്ചുകൊണ്ടിരുന്നത്. ബാലകൃഷ്ണനാണ് പേര്, ഇഞ്ചക്കോടനാണ് ഭഗവാൻ വിളിക്കുന്ന പേര്. ഇഞ്ചക്കോടനെ അച്ഛനെന്നും പറഞ്ഞ് ഭഗവാൻ നമ്മളെ വീട്ടിൽ വരുമായിരുന്നു. അങ്ങനെയാണ് ആദ്യമായിട്ട് ഭഗവാനെ കാണുന്നത്. അന്ന് ഭഗവാന്റെ ഒന്നും നമുക്കറിഞ്ഞൂടായിരുന്നു. അണ്ണ ഇങ്ങനെ പറഞ്ഞു, വലിയൊരു വ്യക്തിയാണ്, മഹാ മനുഷ്യനാണ്, അമ്മയെ കാറ്റോ കാലിൽ പോണേക്കാളും അമ്മ നല്ലൊരു ഭഗവാനാണ് അവിടെ ഇരിക്കുന്നത്, അമ്മ വന്ന് കാണണമെന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞാണ് ഒരു ദിവസം അച്ഛനെ കാണാൻ ഭഗവാൻ വന്നത്. അന്ന് തൊട്ട് നമ്മളിങ്ങനെ ഭഗവാനെ കാണുന്നുണ്ട്. എന്നാലും നമുക്കത്ര വിശ്വാസം അതിനെക്കുറിച്ച് ഒന്നും അറിഞ്ഞൂടാ. അങ്ങനെ ഇരുന്നിട്ട് ഞാൻ SLC ആയി. SLC ആയപ്പോഴത്തേക്ക് നമ്മൾ വന്ന് ഭഗവാന്റെ അടുത്ത് ചോദിച്ചു. ഞാനും എൻ്റെ ചേച്ചിയും ഉണ്ടായിരുന്നു. അപ്പോഴത്തേക്ക് ഭഗവാൻ പറഞ്ഞു, ഭഗവാനെ ഞാൻ സ്വാമി എന്നാണ് അന്ന് വിളിക്കണേ നമ്മൾ, സ്വാമി ഞാൻ പരീക്ഷ എഴുതിയിരിക്കുന്നു, ജയിക്കുമോ? അപ്പോൾ പറഞ്ഞു, പിള്ള തോക്കും പിള്ളേ, മറ്റേ പിള്ള ജയിക്കും എന്ന് പറഞ്ഞു. പക്ഷേ അന്ന് എനിക്കിതിനെക്കുറിച്ച് ഒന്നും അറിഞ്ഞൂടാ. ശരിക്കും ഞാൻ ജയിച്ചു, ഗീച്ചു എൻ്റെ ചേച്ചി തോറ്റുപോയി. അപ്പോൾ ഭഗവാൻ പറഞ്ഞ എന്താണ്? ഭഗവാൻ പറഞ്ഞ ജീവിതത്തിൻ്റെ കഥയാണ്, അത് നമുക്കറിഞ്ഞൂടായിരുന്നു. അത് കഴിഞ്ഞ് ഭഗവാൻ വീട്ടിൽ വരും. നമ്മളിതുപോലെ അമ്മയും നമ്മളെല്ലാം കൂടി ആ ഭഗവാനെ കാണാൻ വന്നിട്ടുണ്ട്. അങ്ങനെ ഇരുന്ന് 82-ലായപ്പം അച്ഛൻ മരിക്കുന്നു. അച്ഛൻ മരിച്ചപ്പോഴത്തേക്ക് ഭഗവാൻ പറഞ്ഞിട്ടുള്ളത് സമാധിയായതാണ്, അങ്ങനെയാണ് അച്ഛൻ, അല്ലാതെ അച്ഛൻ മരിച്ചതല്ല, സമാധിയായതാണെന്ന് പറയും. ഭഗവാൻ എന്തോ അതിന് മുന്നേ എന്തൊക്കെ കർമ്മങ്ങൾ ചെയ്തിരുന്നു അച്ഛൻ ഇവിടെ കൊണ്ടുവന്ന് അച്ഛൻ ഇങ്ങനെ സമാധിയായത്. അത് കഴിഞ്ഞിട്ട് അപ്പം പറഞ്ഞത്, ഭഗവാൻ പറഞ്ഞത്, നമ്മൾ കരയാൻ പാടില്ല, ഹരേരാമ ചെല്ലണം, ഹരിനാമ കീർത്തനം ചെല്ലണമെന്നാണ് പറഞ്ഞത്. അങ്ങനെ ഹരിനാമ കീർത്തനം എല്ലാവരും ചെല്ലും. പക്ഷേ അതിലുള്ളതിൽ ഞാൻ മാത്രം ഹരിനാമ കീർത്തനം എനിക്ക് അറിഞ്ഞുകൂടാ. ഞാൻ ഹരിനാമ കീർത്തനം ചൊല്ലിയില്ല. ഞാൻ ചുമ്മാ അവരൊക്കെ ഒപ്പം ഇരുന്ന് പറഞ്ഞുകൊണ്ടിരുന്നുള്ളൂ, എനിക്ക് ക്ലിയറായിട്ട് ഒന്നും അറിഞ്ഞുകൂടായിരുന്നു. അത് കഴിഞ്ഞ് ഭഗവാൻ അച്ഛൻ പറഞ്ഞ കഴിഞ്ഞ് ഞങ്ങൾ ആശ്രമത്തിൽ വന്നു. ആശ്രമത്തിൽ വന്നപ്പം ഭഗവാൻ ചോദിച്ചു, ആര് പിള്ളേ ഹരിനാമ കീർത്തനം ഫുള്ളിരുന്ന് പറഞ്ഞത്? ശരിക്കും പറഞ്ഞാൽ എനിക്കൊന്നും അറിഞ്ഞൂടാ. അപ്പം ഭഗവാൻ ചോദിച്ചു, പിള്ളയാണോ? ഞാൻ പറഞ്ഞില്ല, എനിക്കറിഞ്ഞൂടാ. പിള്ള തന്നെ എന്നും പറഞ്ഞ് എന്നെ അങ്ങ് വിളിച്ചു. ആ പഴയ ആശ്രമമാണ്, പൂർവാശ്രമം, ആലയ്ക്കകത്ത് കയറി. അവിടെ എന്തുണ്ട്, പിള്ള വാ തുറക്കണം എന്നും പറഞ്ഞ് എനിക്ക് വായിൽ പാലൊഴിച്ച് തന്നു ഭഗവാൻ. 2 പ്രാവശ്യം ഒഴിച്ച് തന്നു. 2 പ്രാവശ്യവും കുടിച്ചു. മൂന്നാമത്തെ പ്രാവശ്യം അതിന് പതി പിള്ളേ, പിന്നെ തന്നില്ല. അത് കഴിഞ്ഞ് നമ്മളിങ്ങനെ വരും. വല്ലപ്പോഴൊക്കെ ഞാനും ചേച്ചിയും കൂടെ വരുമായിരുന്നു. ഒരു ദിവസം ഭയങ്കര മഴ, ഭയങ്കര മഴയെന്ന് വെച്ചാൽ ശക്തമായ മഴ. കുട പിടിച്ച് നമ്മൾ നനഞ്ഞാണ് ആശ്രമത്തിൽ വന്നത്. ആശ്രമത്തിൽ വന്നിട്ട് ഞാനും ഉണ്ട്, എൻ്റെ ചേച്ചിയുണ്ട്. അവിടെ നിന്ന് പിള്ളേ ആ ദോരയെ കയറിയിരിക്കാൻ പറഞ്ഞു. ഞാനും ചേച്ചിയും കൂടി ദോരയെ കയറിയിരുന്നു. മഴയെന്ന് പറഞ്ഞാൽ ഇതുപോലൊരു മഴ കണ്ടിട്ടില്ല. തോട് നിറഞ്ഞിങ്ങനെ വെള്ളം ഒഴുകിക്കൊണ്ടിരിക്കണം. അവിടെ ഒരു തെങ്ങ് കമുകുണ്ടായിരുന്നു, കമുകിലൊരു പട്ടിയെ കെട്ടിയിട്ടുണ്ട്. അവിടെ ഇരുന്നുകൊണ്ട് ഭഗവാന്റെ ഇപ്പുറത്തോട്ട് ഇരുന്നിട്ട് കളിവെള്ളം ഉണ്ടാക്കി തോട്ടിലൂടെ ഇങ്ങനെ ഇടും. ഈ കളിവെള്ളം അത്രയും മുകളിലോട്ട് പോകും. ഞാനും ചേച്ചി കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. ഇത്രയും ഒഴുക്കുള്ള വെള്ളം ഒരു കാരണവശാലും ഈ വെള്ളം ഇട്ടാൽ നേരെ താഴേക്കേ പോവുള്ളൂ. ഇത് മുകളിലോട്ട് പോകും. മുകളിലോട്ട് പോയിട്ട് അതിങ്ങനെ കളിച്ച് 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 താഴെ താഴേക്ക് വരും. അങ്ങനെ അത് താണ് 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 വെള്ളം അങ്ങ് ആ തോടും കഴിഞ്ഞ് താണ് ഈ പാലം കഴിഞ്ഞിട്ട് ഒരു കമുക് പാലം ഇട്ടേക്കുന്നത് അന്ന്, തെങ്ങോ പകമാണ്, അത് കൂടി ചവിട്ടി വേണം പോകാൻ. അതിങ്ങനെ താണ് താണ് വന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ അവിടെ നിന്ന് ഭക്ഷണവും കഴിച്ചിട്ട് പോയി. അന്നും അങ്ങ് തിരിച്ചു പോയപ്പോഴും മഴയാണ്, ഭയങ്കര ഇടിയുമല്ല. പക്ഷേ ഞാനും ചേച്ചി ഇങ്ങനെ കുട പിടിച്ച് പോകണമെങ്കിൽ രണ്ട് സൈഡിലും മഴ. പക്ഷേ ഞങ്ങൾ നനഞ്ഞില്ല. ഞങ്ങൾ നനയാതെ ഞങ്ങളെ വീടെത്തി.
അത് കഴിഞ്ഞിട്ട് ഞാൻ എൻ്റെ കല്യാണവും കഴിഞ്ഞു. കല്യാണം എനിക്കൊരിഷ്ടപ്പെട്ടൊരു കല്യാണമായിരുന്നു. അപ്പോൾ അത് വീട്ടുകാർക്കെല്ലാം എതിർപ്പായിരുന്നു. പക്ഷെ അമ്മയ്ക്ക് ഭയങ്കര ബുദ്ധിമുട്ട്, കല്യാണം നടത്തിയില്ലെങ്കിൽ എങ്ങനെ. അങ്ങനെ അവസാനം അമ്മ ഒന്ന് ഭഗവാനോട് ചോദിച്ചു. ഭഗവാൻ പറഞ്ഞു, നടത്തണം അമ്മ, ആ പിള്ള കുറേ അനുഭവിക്കേണ്ടി വരും, അമ്മ നടത്തി കൊടുക്കണം. അങ്ങനെ എൻ്റെ കല്യാണം നടത്തി തന്നു. കൊല്ലത്തുകാരനാണ്, അങ്ങ് പോയി അവിടെ കല്യാണം കഴിച്ച് കൊണ്ടുപോയി. എനിക്ക് അലിൻ്റെ ജോലിയായിരുന്നു. കല്യാണം കഴിഞ്ഞ് അങ്ങ് വീട്ടിൽ പോയി. കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക് എൻ്റെ അലിൻ്റെ ജോലി പോയി. ഞാൻ പ്രഗ്നൻ്റ് ആയ സമയത്ത് പോയപ്പോഴത്തേക്ക് പിന്നെ അങ്ങ് വീട്ടിലായി. അങ്ങനെ ഇരുന്നിട്ട് എൻ്റെ അമ്മയുടെ പ്രാർത്ഥന, ഇപ്പോൾ എനിക്ക് തോന്നുന്നു എൻ്റെ അമ്മയുടെ പ്രാർത്ഥന കൊണ്ടായിരിക്കും രണ്ടാമത് എനിക്ക് ജോലി കിട്ടിയത്. മോൻ 8 മാസമായപ്പോൾ എനിക്ക് പെൻപോൾ എന്നൊരു പ്രൈവറ്റ് കമ്പനിയിൽ ജോലി കിട്ടി. അതോടെ ഞാൻ വീണ്ടും തിരുവനന്തപുരത്തേക്ക് വന്നു. അതുവരെ എന്നെ മാസത്തിൽ ഒരു പ്രാവശ്യം മാത്രമേ എനിക്ക് വീട്ടിൽ വരാൻ അനുവാദമുള്ളൂ. കൊണ്ടുവരും, തിരിച്ചങ്ങ് പോകും. അങ്ങനെ ഇരുന്ന് പെൻപോൾ ജോലി കിട്ടി. അതോടെ ഞങ്ങൾ ഇവിടെ വന്ന് താമസമായി. അങ്ങനെ വല്ലപ്പോഴും എനിക്ക് ഭഗവാനെ കാണാൻ വരാൻ പറ്റുള്ളൂ, അല്ലാതെ എനിക്ക് വരാൻ പറ്റത്തൊന്നുമില്ലായിരുന്നു. അങ്ങനെ ഇരുന്ന് ഞാൻ പറ്റും പോലെ വന്ന് ആശ്രമത്തിൽ വരും. അപ്പം അമ്മ പറഞ്ഞു, നീ ഭഗവാന്റെ കൂടെ പോകാതിരിക്കരുത്, നിനക്ക് പറ്റും പോലെ നീ പോകണമെന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ ചേട്ടനാണെങ്കിൽ വിശ്വാസമില്ല, മനുഷ്യ ദൈവങ്ങളെ വിശ്വാസമില്ല. അതുകൊണ്ട് ഞാനെന്ത് ചെയ്തു, പറ്റും ഞാൻ പറഞ്ഞു എൻ്റെ വിശ്വാസമാണ്, ശരി നിനക്ക് പോകാം. അങ്ങനെ ഞാനും എൻ്റെ മക്കൾ ചെറുതാണ്, മക്കളെയും കൊണ്ട് ഞാൻ ആശ്രമത്തിൽ വരും. ആശ്രമത്തിൽ വന്ന് അപ്പോഴവസാനം ഞാൻ പറഞ്ഞു, എൻ്റെ കൊച്ചിനൊരു ആഗ്രഹമുണ്ട്, കുംഭകുടം എടുക്കണം എൻ്റെ മോനെ കൊണ്ട്. അപ്പോൾ അതൊന്നും എനിക്കറിയണ്ട, നീ എന്താണെന്ന് വെച്ചാൽ ചെയ്. അങ്ങനെ ഞാൻ ഭഗവാന്റെ അവിടെ ആദ്യമായിട്ട് മോനെ കുംഭകോണം എടുത്തു. കുംഭകോണം എടുത്ത സമയത്ത് എല്ലാവർക്കും അവരെ അച്ഛനുണ്ട് പിടിക്കാൻ, എൻ്റെ കുഞ്ഞിനെ പിടിക്കാൻ അവൻ്റെ അച്ഛനില്ല. അപ്പം ഞാൻ പറഞ്ഞു, മക്കളെ എനിക്കാരുമില്ലടാ, അമ്മ ഒരു കാര്യം ചെയ്യണം, ധൈര്യമായിട്ടിരിക്കണം, ഞാൻ ഭഗവാനെ മനസ്സ് വിചാരിച്ചോളാം, ഭഗവാൻ എല്ലാം കാത്തോളും. അങ്ങനെ പറഞ്ഞ് ആദ്യമായിട്ട് എൻ്റെ മോൻ കുംഭകോടം എടുത്തു. അതിനുശേഷം അവൻ പറ്റും പോലെയല്ല കുംഭകോടം എടുക്കും. അങ്ങനെയിരുന്ന് ആ പിള്ളേർ പരീക്ഷയാകുമ്പോൾ ഞാൻ ഇതുപോലെ പിള്ളേരെയും കൊണ്ട് വരും. വരുമ്പം ഭഗവാനെ പേന പൂജിക്കാൻ കൊടുക്കും അന്ന്. അപ്പം പേന പൂജിക്കാൻ കൊടുക്കും, പിള്ളേ പഠിച്ചതൊന്നും മറക്കൂല, അതിരുന്ന കൈയിരുന്ന അത് ഓർമ്മിക്കാനുള്ള ശക്തി തരും എന്നും പറഞ്ഞ് ഭഗവാൻ തരുമായിരുന്നു. അങ്ങനെ ഇരുന്ന് പിന്നെ കുറേ നാൾ കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെ എല്ലാവരും പറഞ്ഞു ഭഗവാൻ അസുഖമായപ്പോൾ ആരും ഒന്നും ഭഗവാനോട് ചോദിക്കാൻ പാടില്ല അങ്ങനെ പറഞ്ഞു. അങ്ങനെ ഇരുന്ന സമയത്ത് ഞാൻ പിന്നെ വരും, മനസ്സ് വിചാരിച്ചുകൊണ്ട് വരും, ഭഗവാനെ എൻ്റെ കൊച്ചിൻ്റെ പരീക്ഷയാണേന്ന് പറഞ്ഞു. അപ്പം അതിൻ്റെ മറുപടി അവിടെ നിന്ന് കിട്ടും. അത് കഴിഞ്ഞ് എൻ്റെ മോള് സ്പോർട്സിലായി. സ്പോർട്സിൽ പോയപ്പോഴത്തേക്ക് എൻ്റെ അടുത്ത് പറഞ്ഞു, പിള്ളേ ഈ പിള്ളേക്ക് ഇതിൽ ജോലി കിട്ടും പിള്ളേ എന്ന് പറഞ്ഞു. അന്ന് അവൾ 10-ലായില്ല, ആ സമയത്താണ് കേട്ടത്. പക്ഷേ അപ്പോഴും നമുക്ക് സത്യം പറഞ്ഞാൽ എനിക്കൊരിതുമില്ല, ഭഗവാൻ അങ്ങനെ പറഞ്ഞതാണ്. ആ ഒരു നമുക്കത്ര വിശ്വാസമാണ് ഭഗവാനെ, ജോലി കിട്ടും പിള്ളേന്ന് പറഞ്ഞു. എന്നിട്ടൊന്നും മിണ്ടിയില്ല. പിള്ളേ ഏതമ്പലത്തിൽ പോണേ? അപ്പം ഞാൻ പറഞ്ഞു, നമ്മളെ വീട്ടിനടുത്ത് ശിവക്ഷേത്രമുണ്ട്, ആ വഴിയൊന്നും കൊള്ളൂല ഭഗവാനെ, അവിടെ അത്രയും ഓടും കൈതയൊക്കെ നിറഞ്ഞു കിടക്കണതാണ്. ആ അമ്പലത്തിൽ ഞാൻ വന്നിട്ടുണ്ട് പിള്ളേ, ആ പാറയിൽ ഞാൻ വന്ന് കിടന്നിട്ടുണ്ട്. അപ്പം ഞാൻ ആലോചിച്ചു, ഭഗവാനെ ഭഗവാൻ അവിടെ വന്നിട്ടുണ്ടെന്നാ, ആ വഴിയൊക്കെ ശരിയാവും പിള്ളേ. പക്ഷേ ഇന്ന് ആ വഴി അല്ല ടാറല്ല, നമുക്ക് വലിയൊരു വീതിയുള്ളൊരു വഴിയായി. ആ കോവിലും അങ്ങനെ തന്നെ, അതിനടുത്തൂടെ പാലവും തോടൊക്കെ ഉണ്ട്. ആ തോട്ടത്തിലൊരു റോഡ് വരും പിള്ളേന്ന് പറഞ്ഞു. അതുപോലെ ഭഗവാൻ പറഞ്ഞതുപോലെ എൻ്റെ വീടിൻ്റെ ഫ്രണ്ടിൽ കൂടെ വഴിയായി. അന്ന് ഭഗവാൻ പറഞ്ഞ എല്ലാം ഇന്ന് എനിക്ക് ആ വഴിയെല്ലാം ശരിക്കും തന്നിട്ടുണ്ട് എൻ്റെ ഭഗവാൻ. അന്ന് പറഞ്ഞതാണ് ഈ കാടൊക്കെ ഇതൊക്കെ മാറും പിള്ളേന്ന് എൻ്റെ പിള്ളേർക്ക്. അങ്ങനെ അവൾക്ക് അതീത് സ്പോർട്സിൽ തന്നെ അന്ന് ജോലിയും കിട്ടി. ജോലി കിട്ടുന്നതിന് മുമ്പേ എൻ്റെ അടുത്ത് പറഞ്ഞു, ആ സ്പോർട്സിന് അവൾക്ക് മെഡൽ കിട്ടിയതും കൊണ്ട് ഞാൻ ഭഗവാനെ കാണിക്കാൻ വന്നു. അപ്പോഴത്തേക്ക് ഭയങ്കര മഴയായിരുന്നു, എൻ്റെ ഒരു കവറൊന്നുമില്ലായിരുന്നു. അപ്പം ഞാൻ ഇങ്ങനെ അതും കൊണ്ട് വന്നപ്പോഴത്തേക്ക് പിള്ളേ ഇതെങ്ങനെ കൊണ്ടുപോകും? അപ്പം ഞാൻ പറഞ്ഞൊരു കവറുണ്ട്, ആ കവറിലിട്ട് കൊണ്ടുപോകാം. അപ്പോഴുണ്ട് ഭഗവാൻ അതെടുത്തിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, ഒരു സഞ്ചി, അയ്യപ്പൻ്റെ ഒരു വട്ടുവ സഞ്ചി എടുത്തിട്ട് ഇതെണ്ണ പിള്ളേ ഇതിനകത്തിടണം. അത് ഞാൻ കണ്ണു വെച്ചു. ഞാൻ ശബരിമലയൊന്നും അന്നൊന്നും പോയിട്ടൊന്നുമില്ല. അത് തന്നിട്ട് പിന്നെ കുറേ കഴിഞ്ഞപ്പോൾ ഒരു കിണ്ണം പോലൊരു സാധനം, അത് അവിടെ ഇരിക്കുമ്പം നമുക്ക് കൈ തരും, അവിടെ ചെന്ന് പോത്തൻകോട് ചെന്നിരിക്കുമ്പോൾ അത് തന്നു. അത് തന്നപ്പോൾ ഞാൻ വിചാരിച്ചു ഭഗവാനെ അത് തിരിച്ചങ്ങ് വാങ്ങിക്കും. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരു ദേവിയുടെ വിഗ്രഹം പോലെ ഒരെണ്ണം അത് തന്നു. രണ്ടും കൂടെ വെച്ച് പിള്ളേ കൊണ്ടുപോകണം പിള്ളേന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ രണ്ടും കൂടി കൊണ്ട് അവിടെ വച്ചു. അത് കഴിഞ്ഞിട്ട് എനിക്ക് ഭഗവാന്റെ ഒരു ഫോട്ടോ വേണമെന്നില്ല. അപ്പോൾ അന്ന് ഫോട്ടോയൊന്നും കിട്ടിയില്ല. അങ്ങനെ ഇരുന്നപ്പം ചിത്രഭൂമിയിൽ ഭഗവാന്റെ ഒരു ഫ്രണ്ട് പേജ് വന്ന ഒരു ഇത് കിട്ടി. അത് ഞാൻ എടുത്ത് പോളത്തീൻ കവറിട്ട് സീൽ ചെയ്ത് കൊണ്ട് ജനലിൻ്റെ അവിടെ വെച്ചിട്ട് ഞാൻ അതിനെ തിരികെ എത്തിക്കുമായിരുന്നു. എനിക്കറിയാൻ പാടില്ല എന്ന്. കുറേ ദിവസം കഴിഞ്ഞ് ഞാൻ ഇങ്ങനെ ആശ്രമത്തിൽ വന്നപ്പോൾ എൻ്റെ അടുത്ത് പിള്ളേ അവിടെ ഇരുന്ന് പിള്ളേന്നല്ല, അവിടെ ഇരുന്ന് നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യം വേറെ ആരോടെങ്കിലും പറയും പോലെയാണ് നമുക്ക് മനസ്സിലാവണേ. ആ ഫോട്ടോയിലൊന്നും ആരും തിരിയൊന്നും കത്തിക്കല്ലേ. അപ്പോൾ എനിക്ക് പെട്ടെന്ന് ക്ലിക്ക് ചെയ്തു, ഞാനാണ് തിരി കത്തിച്ച ആൾ. പിന്നെ ഞാൻ തിരി കത്തിക്കൂല. അങ്ങനെ അവിടെ വച്ചിരുന്നു. അത് കഴിഞ്ഞ് കുറേ ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. എനിക്ക് ശരിക്കും കള്ളിക്കാട് പറഞ്ഞേക്കാളും പോത്തൻകോട്ട് പറഞ്ഞാണ് ഇഷ്ടം. അവിടെ ചെന്നാൽ ഭഗവാന്റെ അടുത്തിരുന്ന് നമുക്ക് നമ്മളെ ഉള്ളിലുള്ളത് എന്താണോ ഭഗവാൻ അത് പറയും. അങ്ങനെ ഇരുന്ന് എൻ്റെ മോക്ക് മെഡൽ കിട്ടിയ സമയത്ത് കണ്ണ് കയറി, കണ്ണടിച്ച് കണ്ണിൽ കയറി നീരായി. അവസാനം കയറി എല്ലാ കണ്ണാശുപത്രിയിലും കൊണ്ട് കാണിച്ചു. അവസാനം ഞാൻ ചേട്ടൻ തുടങ്ങി, ചേട്ടന് വിശ്വാസമില്ല, പക്ഷേ എനിക്ക് വിശ്വാസമാണ്, എൻ്റെ ഭഗവാന്റെ അടുത്ത് എനിക്ക് കൊണ്ടുപോകണം പോത്തങ്കോട്ട്. അപ്പോൾ എന്നോട് പറഞ്ഞു, സതി ഈ മണ്ണെല്ലാം ഇങ്ങനെ അടിച്ച് കിടക്കുമ്പോഴേ നീ ഒരു കാരണവശാലും ഈ കൊച്ചിനെയും കൊണ്ടുപോയി നീ എന്തോന്ന് പറയണത്? ഞാൻ പറഞ്ഞു, ചേട്ടാ എനിക്ക് എൻ്റെ ഭഗവാനെ വിശ്വാസമാണ്. അങ്ങനെ ഞാൻ കൊണ്ടുപോയി, പോത്തൻകോട്ട് കൊണ്ടുപോയി. അപ്പോഴും ഞാൻ ചെന്ന് അവിടെ നടയിൽ കയറിയില്ല. അപ്പം ഭഗവാൻ പറയാണ്, ആശുപത്രി വിട്ട കേസുകളൊക്കെ വരും, ശരിക്കും അത് ഞാനാണെന്ന് എനിക്കറിയാം, അവിടെ ഇരിക്കുന്നവർക്ക് അറിഞ്ഞൂടാ ആരാണെന്ന്, പക്ഷെ അത് ഞാനാണെന്ന് എനിക്ക് പൂർണ്ണ, ഞാൻ എൻ്റെ കൊച്ചിനെയും കൊണ്ട് പോവേണ്. അപ്പോഴത്തേക്ക് അവിടെ ഇരുന്നിട്ട് അങ്ങനെ ഇരുന്ന് കുറേ കഴിഞ്ഞപ്പോൾ ഭഗവാന്റെ അടുത്ത് പറഞ്ഞു, എൻ്റെ അടുത്തെന്നല്ല പൊതുവായിട്ടാണ് പറയണേ, നമുക്ക് മനസ്സിലെന്തുണ്ടെങ്കിലും ഭഗവാൻ പറയണത് ആർക്കാണോ ഉള്ളവർ അവർക്ക് മനസ്സിലാവും. അവസാനം എൻ്റെ അടുത്ത് ഒരു കാര്യം, ഇനിയൊരു കാര്യം ചെയ്താൽ മതി, വീട്ടിൽ ചെന്നിട്ട് മുളവല, നല്ല മുളവിൻ്റെ ഇല, 3 നല്ല മുളവിൻ്റെ ഇല എടുക്കണം, അത് കുരുവുള്ളതൊന്നും എടുക്കരുത്, 3 നല്ല മുളവിൻ്റെ ഇല എടുത്തിട്ട് അതിൽ ഇത്തിരി ഉപ്പും കല്ലുപ്പും വെച്ച് അങ്ങ് തലക്കുഴിഞ്ഞ് കത്തിച്ചാൽ മതി എന്ന് പറഞ്ഞു. പക്ഷേ ഇത്രയും പറഞ്ഞപ്പോഴത്തേക്ക് അത് പെട്ടെന്ന് എനിക്ക് ക്ലിക്ക് ചെയ്തു. ഞാൻ നേരെ വീട്ടിൽ ചെന്ന ഉടനെ നല്ല ഉളവിൻ്റെ ഇല 3 ഇല എടുത്തു. നല്ല കുരുവൊന്നും ഇല്ലാത്ത ഇലയെന്നാണ് ഭഗവാൻ പറഞ്ഞത്. അതുകൊണ്ട് കുരുവൊന്നും ഇല്ലാത്ത 3 നല്ല ഉളവ് ഇല എടുത്തു. എടുത്തിട്ട് അതിനകത്ത് ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടെ വെച്ച് കത്തിച്ചു. വെളിയിൽ കൊണ്ട് കത്തിച്ചപ്പോൾ അതൊരു ഈ നമ്മൾ ശവം കത്തുമ്പോൾ എങ്ങനെയാണ് നാറണേ അതേപോലെയായിരുന്നു അതിൻ്റെ നാറ്റം. അപ്പോൾ എൻ്റെ അടുത്തുണ്ട്, ഇത് എന്തിനു കത്തിച്ചേ? ഞാൻ പറഞ്ഞു, ഭഗവാൻ എൻ്റെ അടുത്ത് പറഞ്ഞ് ഞാൻ ചെയ്തു എന്ന് പറഞ്ഞു. പക്ഷേ പിറ്റേന്ന് തൊട്ട് എൻ്റെ കൊച്ചിൻ്റെ കണ്ണിൽ ഒരു കുഴപ്പവുമില്ല, അവൾ പഴയതുപോലെ പഠിക്കാനും എല്ലാത്തിനും പോയി. അന്ന് ഭഗവാൻ പറഞ്ഞതെല്ലാം തന്നെ എനിക്ക് എൻ്റെ ജീവിതത്തിൽ ഇപ്പോൾ ഒന്നൊന്നായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഞാൻ 2020 അന്നാണ് ലാസ്റ്റായിട്ട് ഞാൻ ഭഗവാനെ കാണുന്നത്. 2020 കൊറോണ സമയത്തൊന്നും പോകാൻ പറ്റിയില്ല. അത് കഴിഞ്ഞ് ഞാൻ പോയി. അന്ന് ചെന്നപ്പം ഭഗവാൻ പൈസ തന്നു. എനിക്ക് മോളെ കല്യാണം വിളിക്കാൻ പോയി. അന്നും ഭഗവാൻ പൈസ തന്നു. അവളെ കൊണ്ടുപോകാൻ പറ്റിയില്ല. അതും കൊണ്ട് എൻ്റെ വീട്ടിൽ വന്നു. എല്ലാം മംഗളമായിട്ട് നടന്നു. മോൻ്റെ കല്യാണം എല്ലാം മംഗളമായിട്ട് നടന്നു. അത് കഴിഞ്ഞ് ആ മക്കളെ ജനിച്ച് കുഞ്ഞായപ്പോഴത്തേക്കാണ് ഞാൻ ലഡുവും കൊണ്ട് ഭഗവാന്റെ അടുത്ത് പോയത്. എന്ത് പിള്ളേ? ഞാൻ പറഞ്ഞു, മോക്കൊരു മോൻ ജനിച്ചു. ആ ലഡു അവിടെ എല്ലാവർക്കും കൊടുക്കണമെന്ന് എല്ലാം കൊടുത്തു. നമ്മൾ എന്ത് കൊണ്ടുവന്നാലും അവിടെ എല്ലാവർക്കും കൊടുക്കാൻ പറഞ്ഞു. നമ്മൾ തന്നെ ഷെയർ ചെയ്തും കൊടുത്തു. അത് കഴിഞ്ഞ് ഞാൻ ലാസ്റ്റിൽ പോയപ്പോഴത്തേക്ക് ഭഗവാൻ പറഞ്ഞു, എനിക്കപ്പം എക്സസൈസൊക്കെ ചെയ്യണം, ഇത് വല്ലതൊക്കെ ചെയ്യണം പിള്ളേ, ഇരുന്നപ്പോൾ എണീക്കാൻ ബുദ്ധിമുട്ടായി, വല്ലതൊക്കെ ചെയ്യണം പിള്ളേ എന്ന് പറഞ്ഞു. അതും കഴിഞ്ഞ് ലാസ്റ്റിൽ ഭഗവാൻ എനിക്ക് തന്നത് എനിക്കൊരു രാമായണം അവർ തന്നത്. രാമായണം തന്നിട്ട് പറഞ്ഞു, പിള്ളേ 2 വരി വീതം വായിക്കണം. അപ്പോൾ എൻ്റെ മനസ്സിൽ ഭഗവാനെ രാമായണം എന്ന് വെച്ച സംഭവം കേട്ടിട്ടുള്ളതല്ല, എനിക്ക് വായിക്കാനൊന്നും അറിഞ്ഞൂടാ. അതൊക്കെ അക്ഷരം കൂട്ടിയൊക്കെ വായിക്കണമെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അങ്ങനെ രാമായണം തന്നിട്ട് പിള്ളേ 2 വരി വീതം വായിക്കണം പിള്ളേ എന്ന് പറഞ്ഞു. പിന്നീട് എൻ്റെ അടുത്ത് ഒരു വാക്കൂടെ പറഞ്ഞു, പിള്ളേ വേദന വരുമ്പോൾ എടുത്ത് വായിക്കണം പിള്ളേ, പിള്ളേക്ക് ആശ്വാസം കിട്ടും. അപ്പോൾ എനിക്ക് തോന്നുന്നു എൻ്റെ ഇതൊക്കെ എനിക്ക് എൻ്റെ ജീവിതത്തിൽ എന്തോ എനിക്ക് വരാനുണ്ടായിരിക്കും, അതോ എനിക്കറിയില്ല. എന്നാലും എൻ്റെ ഭഗവാൻ തന്നതുകൊണ്ട് ഇന്നും ഞാൻ 2 വരി വീതം വായിക്കണമെന്ന് പറഞ്ഞു. പിള്ളേ പിന്നെ പിന്നെ കൂടുതൽ ഇപ്പോൾ എനിക്ക് കടുപടായിട്ട് എനിക്ക് വായിക്കാൻ പറ്റുന്നില്ല. എൻ്റെ 2 മക്കൾക്കും ഭഗവാൻ തന്നെയാണ് ഗവൺമെൻറ് ജോലി എന്നത്. മോന് ജോലി എന്നു. അത് കഴിഞ്ഞ് ഭഗവാൻ സമാധിയാവണ തൊട്ട് മുമ്പാണ് മോക്ക് ഗവൺമെൻറ് ജോലി. മാർച്ചിനാണ് ഭഗവാൻ സമാധിയാണ്, ജൂണിലായിരുന്നു. മോക്ക് മാർച്ചിൽ തന്നെ ഭഗവാൻ ജോലിയും കൊടുത്തിട്ടാണ് ഭഗവാൻ സമാധിയായത്. 2 മക്കൾക്കും ഓരോ കുഞ്ഞുണ്ട്. മോനും ഒരു മോളുക്കുട്ടിയും മോക്കൊരു മോനും. അത് സമയത്താണ് ഞാൻ ഭഗവാന്റെ അടുത്ത് മക്കൾ ജനിച്ചപ്പോൾ ഉടനെ തന്നെ ഞാൻ ഒരു ലഡുവും കൊണ്ട് ഭഗവാനെ കാണാൻ പോയി. അന്നാണ് ഭഗവാൻ എനിക്ക് അവിടെയുള്ള കുറേ നോട്ടീസ്. അന്ന് നമുക്ക് ചെല്ലുമ്പോഴത്തേക്ക് ചില സമയം നമ്മൾ ചെല്ലുമ്പം ഭഗവാൻ എന്ത് തരണമെന്നുണ്ടോ അങ്ങ് ഓരോരുത്തരും പറഞ്ഞ് അതെടുത്തോണ്ട് കൊടുക്ക് പിള്ളേ എന്ന് പറഞ്ഞ് അങ്ങനെ കൊണ്ട് തരും. അങ്ങ് കുറേ നോട്ടീസും രാമായണം തന്ന ലാസ്റ്റിലാണ്. രാമായണം തന്ന് അത് കഴിഞ്ഞ് പിന്നെ ഭഗവാന്റെ സമാധിയായപ്പോഴത്തേക്ക് എന്ത് ചെയ്യണമെന്നുള്ളത് ആകെ ഒരിതായിരുന്നു. ഇപ്പോഴും ഭഗവാൻ തന്നെയാണ് രണ്ട് മക്കളെയും ഞങ്ങളെ കുടുംബം നല്ലവണ്ണം നോക്കിക്കൊണ്ട് ഞങ്ങളെ ഭഗവാൻ തന്നെ. ഭഗവാന് എന്ത് തന്നെ നമ്മളെ കൊണ്ടാവണ രീതിയിൽ നമ്മൾ വന്ന്, അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത് എൻ്റെ ഭഗവാൻ തന്നത് എനിക്ക്. പണ്ട് ഭഗവാൻ ഉള്ള സമയത്ത് നമുക്ക് ആരുടെടുത്തൊന്നും പറയാൻ പാടില്ല, നമുക്കിത് തന്നതുപോലും ആരുടെടുത്തും പറയാൻ പാടില്ല. നമുക്കൊന്നും തന്നാൽ നമ്മൾ ഭഗവാൻ ആരും പറഞ്ഞ് അതിഷ്ടമല്ല. ഒരിക്കൽ ഇതുപോലെ ചെന്നപ്പോഴത്തേക്ക് അന്ന് ജയനാരായൺജി അതിനകത്തുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് അന്ന് അറിഞ്ഞുകൂടായിരുന്നു ആരാണെന്ന്, ഒരു പയ്യനെന്ന രീതിയിലായിരുന്നു. പക്ഷേ ഇപ്പോഴാണ് ജയനാരായൺജി എന്ന് മനസ്സിലായത്. അന്നാണ് ഇറങ്ങിപ്പോയി കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കാണ് പറഞ്ഞത്, നമ്മൾ പോത്തങ്കോട്ട് പോകുമ്പോൾ നമുക്ക് ബസ് കിട്ടില്ല, 4 മണി അവിടെ നിന്ന് പിള്ളേക്കിന് പോണ്ടേ എന്ന് ചോദിച്ചിട്ട് അവിടെയുള്ള ആരുടെയെങ്കിലും വണ്ടിയിൽ കയറ്റി ഞങ്ങൾ വിടും. അപ്പോഴത്തേക്കും ചേട്ടൻ കമ്പനിയിൽ നിന്ന് 5 മണിക്ക് എത്തുന്നതിന് മുന്നേ ആയിട്ട് ഞങ്ങളെ എടുത്തുകൊണ്ടാക്കും പോലെ ഞങ്ങൾ വീടെത്തും, വിടും. പക്ഷേ തിരിച്ച് അദ്ദേഹം വരണതിന് മുന്നേ വീടെത്തണം, അതാണ്. അതുകൊണ്ട് ആ സമയത്ത് ഞങ്ങളിതുപോലെ എത്തി. ഈ രാമായണം വായിച്ച് അത് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കത് എടുക്കുമ്പം തന്നെ നമ്മുടെ അങ്ങ് പറ്റൂല. പക്ഷേ എന്തായാലും ഇവിടം വരെ ഭഗവാൻ കൊണ്ടെത്തിച്ചു. ഇനിയും ഭഗവാന്റെ നടയിൽ വന്ന് തൊഴണം, എല്ലാം ചെയ്യണമെന്ന് നാമത്തിനും ആ ഒരാഗ്രഹം മാത്രമേ ഉള്ളൂ. എൻ്റെ ഭഗവാന്റെ നടയിൽ ഞങ്ങൾക്ക് വന്ന് പറ്റും പോലെ ഞങ്ങൾ വരണുണ്ട്. ഭഗവാൻ തന്നെ എനിക്ക് എൻ്റെ ജീവിതത്തിൽ എല്ലാം തന്നതും ഇവിടം വരെ കൊണ്ടെത്തിച്ച് എൻ്റെ ഭഗവാൻ. അതുകൊണ്ട് എന്നെ ഇത് 3 പ്രാവശ്യം വിളിച്ചെന്നെ. എനിക്ക് അവിടെ വരണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. അങ്ങനെ ഞാൻ ആരടുത്ത് പറഞ്ഞാൽ എനിക്ക് ഭഗവാന്റെ കാര്യം പറയാൻ പറ്റും എന്ന് ഞാൻ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരുന്നു. അപ്പോഴൊരുപാട് പേരവിടെ പറയുന്ന ആരടുത്ത് പറയണമെന്ന് എനിക്ക് അറിഞ്ഞൂടായിരുന്നു. ഞാൻ അവസാനം ഒരു ദിവസം ഗിരിയ ചേച്ചിയുടെ മോളെ നമ്പർ എൻ്റെ കയ്യിൽ കിട്ടി. ഗിരിയ ചേച്ചിയുടെ മോളെ നമ്പർ കിട്ടി. അപ്പോൾ ഞാൻ വിചാരിച്ചു ആരടുത്ത്, ഞാൻ പപ്പയെടുത്ത് പറഞ്ഞു. പപ്പ ചേച്ചി പറഞ്ഞു, പപ്പ ചേച്ചി എടി നീ ഗിരിയ ചേച്ചി എടുത്ത് പറയാമെന്ന് പറഞ്ഞു. അങ്ങനെ ഗിരിയ ചേച്ചി അപ്പം ചേച്ചിയുടെ മോളെ നമ്പർ തന്നു. ആ മോളെ നമ്പർ ഞാൻ മോളെ നമ്പറിൽ വിളിച്ചു. ഞാൻ പറഞ്ഞു, ഗിരിയ ചേച്ചി എനിക്ക് ഭഗവാന്റെ കാര്യം അവിടെ ഒന്ന് പറയണം ചേച്ചി, പക്ഷേ എങ്ങനെയാണെന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. എനിക്കാകെ ഞാൻ വീട്ടിൽ ജോലിക്ക് പോകണം വരണം, ആശ്രമത്തിൽ വരണം, അല്ലാതെ എനിക്ക് എന്നെ അങ്ങ് ഒറ്റയ്ക്ക് വിട്ട് എനിക്ക് അറിഞ്ഞുകൂടാ ചേച്ചി. അപ്പോൾ പറഞ്ഞു, എടി അത് ഞാൻ നിനക്ക് എന്തെങ്കിലും ഏർപ്പാട് ചെയ്യാം, നീ വിളിക്കുമ്പോൾ വരുമോ? ഞാൻ പറഞ്ഞു, ഓ ചേച്ചി പറഞ്ഞത്, പക്ഷേ എൻ്റെ കൊച്ചു മോനുണ്ട്, അവൻ ഇല്ലാത്തപ്പോൾ ചേച്ചി എന്നെ വിളിച്ച് ഞാൻ വരാം. അങ്ങനെ ചേച്ചി എന്നെ വിളിച്ചു. വിളിച്ചപ്പോൾ എനിക്ക് അന്ന് എൻ്റെ കൊച്ചുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു, ചേച്ചി എനിക്ക് മോനുണ്ട് ചേച്ചി, എനിക്ക് അങ്ങനെ ചേച്ചി വരും. എടി അപ്പം നിൻ്റെ സമയം പിന്നെ വാ, പിന്നെ നിന്നെ വിളിക്കാം. വീണ്ടും വിളിച്ചു. അന്നും എനിക്കിത് തന്നെ ഗതി. മൂന്നാമത്തെ പ്രാവശ്യം വിളിച്ചപ്പോഴും ഇത് തന്നെ. ഞാൻ പറഞ്ഞു, ചേച്ചി എൻ്റെ സമയം ആയില്ലായിരിക്കും, അതുകൊണ്ടായിരിക്കും ചേച്ചി വിളിക്കുമ്പോൾ എനിക്ക് വരാൻ പറ്റാത്തത്. എടി അപ്പം നിൻ്റെ സമയം ആയില്ല എന്ന് പറഞ്ഞു. എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ എന്നെ എടുക്കണമെങ്കിലും എനിക്ക് അവിടെ വന്ന് ഭഗവാന്റെ ആ റൂമിനകത്ത് കയറി ഒന്ന് തൊഴണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹം. നടക്കില്ലെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, എന്നാലും ഒരു ദിവസം അതിനകത്ത് കയറണമെന്നൊരാഗ്രഹമുണ്ട് എനിക്ക്. നടക്കുമോ അതൊക്കെ? ഭഗവാന്റെ തന്ന എല്ലാ സൗഭാഗ്യത്തോടെ ഞാൻ ഇവിടെ പറയുന്നു.
ചേച്ചി വളരെ കാര്യമായിട്ട് ഭഗവാനെക്കുറിച്ച് പറഞ്ഞു. ഒരുപാട് കാര്യങ്ങൾ ചേച്ചിക്ക് പറയാനുണ്ട്. പക്ഷേ ഈ ഒരു അവസ്ഥയിലായതുകൊണ്ട് പലതും പറയാൻ കഴിഞ്ഞില്ല. ചേച്ചി ഇപ്പോൾ തന്നെ പറഞ്ഞു ഭഗവാന്റെ ഓരോ അനുഭവങ്ങൾ. ഇപ്പോൾ മക്കൾക്ക് രണ്ടുപേർക്ക് ഗവൺമെൻറ് ജോലി എന്ന് പറഞ്ഞു. ചേച്ചി ഭഗവാന്റെ അടുത്ത് വന്നിട്ടുള്ള ഒരാൾക്കാർക്കും ഒരാളും ശകലമെങ്കിലും യോഗമുണ്ടെങ്കിൽ നമുക്ക് കർമ്മഫലമുണ്ട്. കർമ്മഫലം അനുഭവിക്കാൻ വേണ്ടിയിട്ടാണ് ജന്മം തരണേ. എല്ലാവരും കർമ്മഫലം അനുഭവിക്കാനാണ് ജനിക്കുന്നത്. കുറച്ചെങ്കിലും കർമ്മഫലം ഉണ്ടെങ്കിൽ നമുക്ക് ഒരു പൂവ് തരാൻ നമുക്ക് യോഗമുണ്ടെങ്കിൽ, ഒരു പൂ തരാൻ യോഗമുണ്ടെങ്കിൽ എന്ത് ചെയ്യും? ഒരു പൂന്തോട്ടം തരുന്നവനാണ് ഭഗവാൻ. അത്രയ്ക്ക് ആ പൂ പോലും അവന് വാങ്ങാൻ കഴിവില്ലാത്ത, യോഗമില്ലാത്തവർക്ക് പിന്നെ എന്ത് ചെയ്യാൻ പറ്റും? എന്നാലും ഭഗവാനാൽ പറ്റാത്തതായി ഒന്നുമില്ല എന്ന് എനിക്ക് നല്ലപോലെ അറിയാം. ഭഗവാനാൽ തരാൻ പറ്റാത്തതായി ഒന്നുമേ ഇല്ല. കാരണം സർവ്വതിനും അതീതനാണ് ഭഗവാൻ. നമ്മൾ വിചാരിക്കും ചില കാര്യങ്ങൾ തലയിലെഴുത്ത് മാറ്റാൻ പറ്റുമോ എന്ന് ചോദിക്കും. ഭഗവാനെ കൊണ്ട്, അതായത് മഹായോഗി വര്യന്മാർക്ക് തലയിലെഴുത്ത് മാറ്റാൻ പറ്റും, ജന്മം കൊടുക്കാൻ പറ്റും, ജന്മം എടുക്കാനും പറ്റും, ജന്മങ്ങളെ കുറയ്ക്കാൻ പറ്റും. ഇതെല്ലാം ഇവർക്ക് മാത്രമേ പറ്റുള്ളൂ. ദൈവങ്ങൾ വരെ അതിന് നിൽക്കത്തില്ല. കാരണം ദൈവം വേറെ, ഈശ്വരൻ വേറെ. ഇവർ ഈശ്വരനാൽ നിയോഗിക്കപ്പെട്ടവരാണ്. ഇവർക്ക് ഈശ്വരനുമായിട്ടാണ് കണക്ഷൻ, ദൈവങ്ങളുമായിട്ടല്ല. ദൈവങ്ങൾക്കെല്ലാം പരിമിതികളുണ്ട്, ഈശ്വരന് പരിമിതിയില്ല. ഇപ്പോൾ പരിമിതിയില്ലാത്ത ആളാണ് ഭഗവാൻ, നമ്മളുടെ ചിന്താലേശൻ. അപ്പോൾ ഭഗവാന്റെ അവിടെ വന്ന് പ്രാർത്ഥിക്കുകയും അതുപോലെ ഈശ്വരനെ കണ്ട, നമുക്ക് അമ്പലത്തിൽ പോയേ ദൈവത്തിനെ കാണാൻ പറ്റുള്ളൂ. ഓരോ ക്ഷേത്രത്തിൽ പോയാൽ ഓരോ ദേവതയ്ക്ക് ഓരോ ദൗത്യമാണ്, ഓരോ ദേവതയ്ക്ക് ഓരോ ദൗത്യമാണ്. വിഘ്നേശ്വരനെ കണ്ടാൽ വിഘ്നം മാറും, വിഘ്നം മാറ്റാനാണ്. ധന്വന്തരിക്ക് ജോലി എന്താണ്? നമ്മളെ രോഗായ ദുരിതങ്ങളിൽ നിന്ന് രക്ഷിക്കാനാണ്. മൃത്യുഞ്ജയൻ മൃത്യുവിൽ നിന്ന് അതിജീവിക്കാൻ വേണ്ടിയാണ്, അപകടങ്ങളിൽ നിന്ന് രക്ഷിക്കാൻ വേണ്ടിയാണ്. ഇങ്ങനെ ഓരോ ദേവതയ്ക്ക് ഓരോ ദൗത്യം. ദേവി തന്നെ നമുക്ക് എത്രയോ ദേവിമാർ, അമ്മ ഒന്നേ ഉള്ളൂ, പക്ഷേ പല രൂപത്തിലുണ്ട്.
അപ്പോൾ ഇപ്പോൾ തന്നെ ശരി, നവരാത്രി വരുമ്പോൾ 9 രൂപത്തിലാണ് അമ്മ കുടികൊള്ളുന്നത്. അപ്പോൾ ഓരോ രൂപത്തിലും, അപ്പോൾ ഓരോ രൂപത്തിൽ വരുമ്പോൾ ഓരോ ഭാവം അമ്മയ്ക്കെടുക്കുന്നതനുസരിച്ച് ഫലത്തിൽ വ്യത്യാസം വരും. ആ രൂപത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ ആ രൂപത്തിൻ്റെതായ ഫലമാണ് നമുക്ക് ലഭിക്കുക. ഇപ്പോൾ മെഡിക്കൽ ഷോപ്പ് എന്ന് പറയുമ്പോൾ മരുന്ന് കട, അവിടെ മരുന്നുകളാണ് ഇരിക്കുന്നത്. ഈ മരുന്ന് ഏതെങ്കിലും മരുന്നെടുത്ത് കഴിച്ചാൽ നമ്മൾ അസുഖം മാറില്ല. അപ്പോൾ ഏത് രോഗത്തിന് ഏത് മരുന്ന് കഴിക്കണം എന്നതുപോലെയാണ് നമ്മൾ ഓരോ അമ്പലങ്ങളിൽ പോകുന്നത്, ഓരോ ദേവതകളെ പ്രാർത്ഥിക്കണേ. പക്ഷേ എല്ലാത്തിനുമായിട്ടുള്ള ഒറ്റമൂലിയുണ്ട്. എല്ലാത്തിനും ആയിട്ട് ചില ഒറ്റമൂലികളുണ്ട്. ആ ഒറ്റമൂലിയാണ് ഈശ്വരൻ, ആ ഒറ്റമൂലിയാണ് ഭഗവാൻ ചിന്താലേശൻ, എന്തിനും പരിഹാരം കാണാൻ ശക്തിയുള്ളവൻ. അങ്ങനെ ഒരു ഈശ്വരൻ്റെ മുമ്പിലാണ് നമ്മൾ നാമജപം നടത്തുന്നു, നമ്മൾ പ്രാർത്ഥിക്കുന്നു, നമ്മൾ ആ ഭഗവാന്റെ കാര്യങ്ങളാണ് നമ്മൾ ചാനലിലൂടെ കേൾക്കുന്നു എന്നറിയുക. വെറും ദൈവ കാര്യമല്ല, സാക്ഷാൽ ഈശ്വരൻ്റെ കാര്യങ്ങളാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ചേച്ചി ഇത്രയും സമയം വന്ന് ഈ ചാനലിൽ ഈ സമയത്തിനുള്ളിലും വന്ന് ചെലവഴിക്കുകയും ഇത്രയും സംസാരിച്ചു. ചേച്ചി വിഷമം വേണ്ട. ചേച്ചിയെ ചാനലിലേക്ക് ഇവിടെ ഞാൻ ഈ ചെയ്യുന്ന സ്ഥലം, ഈ സ്ഥലത്തിലേക്ക് ഞാൻ നേരത്തെ ഒരു എപ്പിസോഡിലും പറയുണ്ടായി. ഈ ഒരു സ്ഥലം ഞാൻ ഈ വീട് വച്ചപ്പോൾ ശരിക്കൊരു പൂജാമുറി ഉണ്ടാക്കണം എന്ന് വിചാരിച്ചു. അങ്ങനെ ഒരു പൂജാമുറി ഭഗവാനുള്ള സമയത്താണ് പൂജാമുറി ഉണ്ടാക്കി. അപ്പോൾ എനിക്ക് ഭഗവാനെ തന്നെ വയ്ക്കണം എന്ന് ആഗ്രഹിച്ചു. എനിക്ക് ഒരു ദൈവമേ ഉള്ളൂ, എൻ്റെ മനസ്സിൽ ഒരേ ഒരു ദൈവമേ ഉള്ളൂ, അതെൻ്റെ ഭഗവാനാണ്, വേറൊരു ദൈവം എനിക്കില്ല. ഞാൻ ഒരു ദൈവത്തെ, എനിക്ക് കാണപ്പെട്ട ദൈവം എന്ന് പറഞ്ഞാൽ ഒരാളേ ഉള്ളൂ, അത് സാക്ഷാൽ ഭഗവാനാണ്. അതുകൊണ്ട് ഇതിനകത്ത് മൊത്തം ഞാൻ ഭഗവാന്റെ വ്യത്യസ്തങ്ങളായിട്ടുള്ള പടങ്ങൾ വച്ചു. പക്ഷേ എന്നെ കൊണ്ട് ഭഗവാൻ ഇതെല്ലാം വയ്പ്പിച്ചതും ഈ പൂജാമുറി പണിയിച്ചതും ഇങ്ങനെ ഒരു ദൗത്യത്തിനാണെന്ന് എനിക്കറിയില്ലായിരുന്നു. ഞാൻ ജ്യോതിഷ്യനാണ്, ആളുകളെ ഫലങ്ങൾ പ്രവചിക്കുന്ന ആളാണ്. ഞാൻ ഇതൊന്നും പ്രവചിക്കാൻ, ഭഗവാന്റെ കാര്യമൊന്നും പ്രവചിക്കാൻ യോഗ്യനല്ല. കാരണം നമ്മളെല്ലാം പ്രവചനത്തിന് അതീതമാണ്, നമ്മൾ ചിന്തിക്കുന്നതിനപ്പുറത്താണ് ഭഗവാൻ ഇരിക്കുന്നത്. അപ്പം ഭഗവാൻ എല്ലാത്തിനും അതീതനായിട്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഈ ഭഗവാന്റെ ഇഷ്ടപ്രകാരം ഭഗവാൻ തന്നതാണ് ഈ മുറി, ഭഗവാൻ തന്നതാണ്. ഭഗവാൻ തരാതെ എൻ്റെ കയ്യിലൊന്നുമില്ല, ഞാൻ വെറും വട്ടപൂജ്യമാണ്. എന്തെൻ്റെ കയ്യിലുണ്ടോ അതെല്ലാം എൻ്റെ തമ്പുരാൻ തന്നതാണ്. അപ്പം ഭഗവാൻ തന്ന ഈ പുണ്യ ഈ സ്ഥലത്ത് ചേച്ചിയെ ഒരു പ്രാവശ്യം ഞാൻ വിളിക്കും, ചേച്ചി ഒരു പ്രാവശ്യം വരണം. അന്ന് നമുക്ക് വളരെ കാര്യമായിട്ട് ചേച്ചി വളരെ ഭഗവാന്റെ അനുഭവങ്ങൾ പങ്കുവയ്ക്കണം. ചേച്ചി ഞാൻ ഒരു പ്രാവശ്യം ഇവിടെ വിളിക്കുന്നുണ്ട്, അതിലൊരു ടെൻഷനും വേണ്ട. ചേച്ചി വളരെ സങ്കടത്തോടു കൂടി പറയുന്നത് കേട്ടപ്പോൾ എനിക്ക് സങ്കടമായി. അപ്പോൾ ഞാൻ ചേച്ചിയെ ഇവിടെ വിളിക്കുന്നുണ്ട്, കാരണം അത് ഭഗവാന്റെ നിയോഗമായിരിക്കും ചേച്ചിയെ വിളിക്കണം എന്നുള്ളത്. അപ്പോൾ അത് കൊണ്ടൊരു വിഷമവും വേണ്ട. എല്ലാ ഭഗവാന്റെ ഭക്തർക്കും ഈ ചാനലിൽ പറയാനും അതുപോലെ ഇത് കേൾക്കാനും സാധിച്ച എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് ഭഗവാനോട് തന്നെ പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.